ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ കുറച്ച് പാരൻസ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അവർക്ക് എന്തൊക്കെ വ്യായാമങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെന്ന് പറയുമ്പോൾ പതിനേഴ് വയസ്സുവരെയുള്ളവരെല്ലാവരും, നമുക്ക് ഇരുപത് വയസ്സായാലും കുട്ടികൾ കുട്ടികൾ തന്നെയാണ്. പക്ഷേ എങ്കിലും പ്രത്യേകിച്ച് ഒരു പതിനേഴ് വയസ്സ് വരെ പതിനേഴ് വയസ്സുള്ള കുട്ടികൾ, അവർക്ക് വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഹൈറ്റ് കൂടാൻ ശരീര വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വ്യായാമങ്ങൾ, ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് കയറാം. ഫസ്റ്റ് തന്നെ അവർക്കൊരു വാമപ്പ് തൊട്ട് തുടങ്ങാം. അവരാദ്യം ഒന്ന് എല്ലാവരും നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ തവണ ബ്രീത്ത് ചെയ്യുക. അതിനുശേഷം ഹെഡ് വളരെ സാവധാനം വൺ ടു സൈഡിലോട്ട് ത്രീ ഫോർ, ഇങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈ ഇതാ നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇതേപോലെ തന്നെ തിരിച്ച് രണ്ട് ആംസും ഇതേപോലെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതിനുശേഷം തിരിക്കുക. ഇനി ഇതാ നമ്മുടെ കൈ ഒന്ന് പിടിക്കുക, ഷോൾഡർ ഇവിടെ വെക്കുക. അതിനുശേഷം ഇതാ തിരിച്ചു കൊടുക്കുക, ഓപ്പോസിറ്റ് തിരിക്കുക. ഇനി അതേപോലെ തന്നെ കാലിന്റെ നമ്മുടെ പത്തി നേരെ നിന്നതിന് ശേഷം ഇതാ ഇടുപ്പിലൊന്ന് കൈ വെച്ചതിന് ശേഷം ഇതാ one two three four five six seven eight nine ten ഇത്രയും ചെയ്യാം. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ ആംസ് മുകളിലോട്ട് one two three four five six seven eight nine ten. ഇനി ചെസ്റ്റ് ലെവലിൽ ഒന്ന് പിടിക്കുക കൈ. അതിന് ശേഷം one two three four five six seven eight nine ten. ഇനി നെക്സ്റ്റ് വൺ കാലൊന്ന് വൈഡ് ചെയ്യുക. വൈഡ് ചെയ്തതിന് ശേഷം ഇതാ നമ്മുടെ ആംസ് വെച്ചിട്ട് ഈ സൈഡ് ഇതാ ഇവിടെ നല്ലവണ്ണം വലിയണം. ഇതവരുടെ വളർച്ചയ്ക്ക് ഒരു അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ് ഹൈറ്റ് കൂടാൻ. One two three four five six seven eight nine ten.
ഇനി അതുപോലെ തന്നെ ഷോൾഡർ വൈഡിൽ ഒന്ന് കാല് വെക്കുക. ഷോൾഡർ വൈഡിൽ ഒരു വി ഷേപ്പിൽ കാല് വെച്ചതിന് ശേഷം എന്താ വൺ ഇരുന്ന് എഴുന്നേൽക്കുക, two three four five six seven eight nine ten. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ ലെഗ് കുറച്ചൊന്ന് വൈഡ് ചെയ്ത് വെക്കുക. വൈഡ് ചെയ്തതിന് ശേഷം എന്താ മുട്ടൊന്ന് മടക്കിയിട്ടതാ. One two three four five. നമ്മുടെ ഇന്നർ തൈസ് ഒക്കെ നല്ലോണം ഒന്ന് വലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുക. ഇനി കാലൊന്ന് മുമ്പോട്ട് വെക്കുക. മുമ്പോട്ട് വെച്ച് വെച്ചതിന് ശേഷം നമ്മുടെ കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഇതാ കാലിൻ്റെ പൊസിഷൻ ഇതാ. One two three four five. അതേപോലെ തന്നെ ലെഗ് ഒന്ന് മാറ്റി വെക്കുക, അടുത്ത ലെഗ് വെക്കുക. വെച്ചതിന് ശേഷം one two three four five. Next one അതും ചെയ്യാം. ഇനി കുട്ടികൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന എല്ലാ സ്ട്രെച്ചിങ് ആണ് ചെയ്തത്. ഇനി നമുക്കൊരു വാമപ്പ് എന്ന നിലയ്ക്ക് കുറച്ച് cardio, jumping jacks. One two three four five six seven eight nine ten. Jumping jacks കുറച്ച് നേരം ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ഇവർക്ക് ഓപ്പോസിറ്റ് ഹാൻഡ് പിടിക്കുക, leg one two three four five, അത് ഓപ്പോസിറ്റ് ചെയ്യാം. ഇനി നമ്മൾക്ക് ഇതാ ജമ്പിങ്, നേരെ നിൽക്കുക. ആദ്യം one two three four five slowly ചെയ്യാം. പിന്നെ അവർ നിന്നതിന് ശേഷം എന്താ പതുക്കെ one two three four speed കൂട്ടി കൂട്ടി കൊണ്ടുവരിക ചെയ്യാം. ഇനി അതേപോലെ തന്നെ കുട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു എക്സസൈസാണ് പുഷപ്സ്. പുഷപ്സ് നമുക്ക് ഏത് പ്രായത്തിൽ തൊട്ട് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുനാൾ തൊട്ടേ പുഷപ്സ് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിലത്ത് കിടക്കുക, കിടന്നതിന് ശേഷം ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റാത്തത് എന്ത് ചെയ്യണം? കിടന്നിട്ട് നമ്മുടെ ദാ മുട്ട് നിലത്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാ നീ സപ്പോർട്ടർ പുഷപ്പ് ചെയ്യുക. ചെസ്റ്റ് വഴി കൈ വെക്കുക. അതിനുശേഷം എന്താ one two three four five six seven eight nine ten. ഇനി ഇത് പഠിച്ചതിന് ശേഷം കുറച്ച് ദിവസം അങ്ങനെ ചെയ്യാം. ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഹാൻഡ് പവറൊക്കെ ഇൻക്രീസ് ആവും. അതിനുശേഷം നിങ്ങൾ ഇതാ ചെസ്റ്റ് ലെവലിൽ ആംസ് വെക്കുക. അതിനുശേഷം എന്താ ഹോൾഡ് ചെയ്ത് പൊങ്ങി നിൽക്കുക. ശേഷം സാവധാനം one two three four five six seven eight nine ten. Daily ഒരു സ്റ്റാർട്ടിങ്ങിലാകുമ്പോൾ ഒരു പത്ത് മുപ്പത് പുഷപ്പ് ചെയ്താൽ മതി. പിന്നെ ഓരോ ദിവസം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ ഡെയിലി നിങ്ങൾക്കൊരു നൂറ് പുഷപ്പ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം ഒരു അഞ്ചാറ് മാസം കൊണ്ട് വേറെ ലെവലാവും, നല്ല മാറ്റം വരും. നിങ്ങൾക്ക് അബ്ഡോമിൻ ടൈറ്റ് ആവും. മൊത്തത്തിൽ പുഷപ്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരമെല്ലാം നല്ല ഫ്രെയിമായി വരും. ട്രൈസ്, ഷോൾഡർ എല്ലാത്തിനും കിട്ടും പുഷപ്പ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ, നിലത്ത് കിടക്കുക. കിടന്നതിന് ശേഷം പ്ലാങ്ക് ഇതാ അതിൻ്റെ മുട്ടൊന്ന് മടക്കി പിടിക്കുക. പിടിച്ചതിന് ശേഷം ബ്രീത്ത് നന്നായിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതാ അബ്ഡോമിനകത്തോട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. നിങ്ങൾക്ക് എത്ര സെക്കൻഡ് വേണമെങ്കിൽ പിടിച്ചിരിക്കാം. നിൽക്കുന്ന അത്രയും സമയം അബ്ഡോമിൻ നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും കുട്ടികൾ ചെയ്യുക. ഇനി കുട്ടികൾക്ക് ഹൈറ്റ് കൂടാനായിട്ടുള്ള ഒരു എക്സസൈസ് പഠിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞതാ, നമ്മൾ നേരെ നിൽക്കുക, നിന്നതിന് ശേഷം മാക്സിമം ഇങ്ങനെ വലിക്കുക. ഇത് ഹൈറ്റ് കൂടാൻ ഉത്തമമാണ്. ഇനി നിങ്ങൾ വീട്ടില് എവിടെയെങ്കിലും ഹാങ് ചെയ്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ ഒരു റാഡിലോ അല്ലെങ്കിൽ വീടിന്റെ ബെർത്തിലോ എവിടെയെങ്കിലും എന്താ ജസ്റ്റ് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒന്ന് ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുക. പൊങ്ങണമെന്നില്ല, ഇനി കുഴപ്പമില്ല, ഇങ്ങനെ തൂങ്ങി നിന്നാൽ മതി. ദിവസവും ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം നിങ്ങൾ ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുക. ബെർത്തിലോ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ഔട്ട് സൈഡിൽ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിലോ ഉള്ളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന അവിടെ ഇങ്ങനെ ജസ്റ്റ് ഹാങ് ചെയ്ത് നിൽക്കുക. ഈ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഹൈറ്റ് നന്നായിട്ട് ഡെവലപ്പ് ആവും, നന്നായിട്ട് മാറ്റം വരും.
നമുക്ക് വീടുകളിൽ നിന്ന് നിങ്ങൾക്ക് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. പിന്നെ ഈ വർക്കൗട്ടുകൾ നിങ്ങൾ റെഗുലറായിട്ട് വീടുകളിൽ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റമുണ്ടാവും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ എന്നോട് ആവശ്യപ്പെടുക, തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും പേഴ്സണലായിട്ട് ചോദിച്ചറിയണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. സഞ്ജയ് the south Indian എന്നാണ് എൻ്റെ insta I D. S A N J A I ആണ്. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ.